Ration മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട കേരള സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പും മാർച്ച് 31-ന് മുമ്പായി മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ ഏപ്രിൽ 1 മുതൽ റേഷൻ മുടങ്ങുമോ എന്ന് സംബന്ധിച്ച ഭക്ഷ്യവകുപ്പിന്റെ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഇത് INFO MEDIA MALAYALAM.
Ration card mustering ധൃതി പിടിച്ച് നടത്തേണ്ടതില്ലെന്ന് സംസ്ഥാന ഭക്ഷ്യവകുപ്പ്. സെർവർ പ്രശ്നം പൂർണ്ണമായി പരിഹരിച്ച ശേഷം മാത്രമേ മസ്റ്ററിംഗ് നടത്താനാകൂ എന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഈ മാസം 31-നകം പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. തെരഞ്ഞെടുപ്പിന് ശേഷമോ അതിനു മുമ്പോ സെർവർ പ്രശ്നം പരിഹരിച്ച ശേഷം മസ്റ്ററിംഗ് നടത്തുമെന്നാണ് സൂചന. ആർക്കും റേഷൻ നിഷേധിക്കുന്ന അവസ്ഥ ഉണ്ടാകില്ലെന്നും ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കുന്നു. ഹൈദരാബാദ് NIC server പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കുന്നതുവരെ കാത്തിരിക്കുമെന്നും സംസ്ഥാന ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. അതേസമയം സംസ്ഥാനത്തെ റേഷൻ കാർഡ് മസ്റ്ററിംഗിലെ പ്രശ്നം പരിഹരിക്കുന്നതിനായി പുതിയ സെർവർ വാങ്ങുന്നതിന് 3.54 ലക്ഷം രൂപ അനുവദിച്ചു. ധനവകുപ്പാണ് പണം അനുവദിച്ചത്. ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഇപ്പോഴുള്ള സെർവർ കൂടാതെ ഒരു സെർവർ കൂടി വാങ്ങാനാണ് ഭക്ഷ്യവകുപ്പിന്റെ തീരുമാനം. മാർച്ച് 15 മുതൽ EPOS സെർവറിലെ തകരാർ മൂലം സംസ്ഥാനത്തുടനീളമുള്ള റേഷൻ കടകളിലെ മസ്റ്ററിംഗ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാന IT mission സിസ്റ്റത്തിലെ തകരാറുകൾ മൂലമാണ് പ്രതിസന്ധി. 1,82,116 റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിച്ചത്. വിവിധ ഔട്ട്ലെറ്റുകളിൽ സാങ്കേതിക പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ സെർവർ തിരക്ക് ഒഴിവാക്കുന്നതിനായി മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമായി മസ്റ്ററിംഗ് പരിമിതപ്പെടുത്താൻ വകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ ചെയ്യുന്നതിനായി സംസ്ഥാന IT മിഷനെ കൂടാതെ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിന്റെ ഓതന്റിഫിക്കേഷൻ യൂസർ ഏജൻസി സേവനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil അറിയിച്ചിരുന്നു. എല്ലാ ഗുണഭോക്താക്കൾക്കും റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയവും സാവകാശവും സർക്കാർ ഉറപ്പുവരുത്തുമെന്നും പൊതുജനങ്ങൾ ഇതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഭക്ഷ്യ വിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി GR Anil പറഞ്ഞു. ഇത് സംബന്ധിച്ച് റേഷൻ ഗുണഭോക്താക്കൾക്ക് യാതൊരു ആശങ്കക്കും അടിസ്ഥാനമില്ല. മുൻഗണനാ കാർഡുകൾ ഉൾപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കളുടെയും മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശം നൽകിയിരുന്നു. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും നേരിട്ടെത്തി ഇ-പോസ് മെഷീനിൽ വിരലടയാളം പതിപ്പിച്ച് മാത്രമേ ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ.
അതേസമയം
അതേസമയം കേരളത്തിലെ എല്ലാ മഞ്ഞ പിങ്ക് കാർഡ് അംഗങ്ങളുടെയും മസ്റ്ററിംഗ് ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. മാർച്ച് 31-ന് മുമ്പ് റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ റേഷൻ നിഷേധിക്കപ്പെടുമെന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി കേരളത്തിന് പുറത്ത് താമസമുള്ളവർക്ക് മസ്റ്ററിംഗിനായി സമയം അനുവദിക്കുമെന്നും മന്ത്രി GR Anil അറിയിച്ചിരുന്നു. കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് പൊതുവിതരണ ഉദ്യോഗസ്ഥർ താമസ സ്ഥലത്ത് നേരിട്ടെത്തി പൂർത്തിയാക്കുമെന്നും മന്ത്രി GR Anil വ്യക്തമാക്കി. നിലവിൽ കേരളത്തിൽ മസ്റ്ററിംഗ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. Thanks for watching.